നിങ്ങൾക്ക് കൈത്തൊഴിൽ അറിയുമെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അംഗീകാരമുള്ള, സ്റ്റേറ്റ് ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് മാറുവാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഉദാഹരണത്തിന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു bakery and confectionery work, art work, mehndi work, അതേപോലെ സ്റ്റിച്ചിങ്, എംബ്രോയ്ഡറി വർക്ക്, ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഹെയർ കട്ടിങ്, ബ്യൂട്ടീഷ്യൻ പോലെയുള്ള കോഴ്സസുകളിലോ മേഖലകളിലോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ സർട്ടിഫൈഡ് ആവണം എന്നുള്ളൊരു ആഗ്രഹം നിങ്ങളിലുണ്ടെങ്കിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ടുള്ള എക്സാം മാത്രം അറ്റൻഡ് ചെയ്തുകൊണ്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള, അതായത് സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെൻറ്റും അഫിലിയേഷൻ നൽകുന്ന, അംഗീകാരം നൽകുന്ന സർട്ടിഫൈഡിന് അവകാശിയായി മാറുവാനുള്ള അവസരമാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഈ കാണുന്ന നമ്പറിൽ എന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യുകയോ നമ്മളുടെ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഫോളോ ചെയ്യുകയും കോമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കോമൻറ്റ് ചെയ്യുകയും ഡി എം ചെയ്യുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഫുൾ എക്സ്പ്ലനേഷൻ, അതിൻ്റെ ഫീ സ്ട്രക്ചറും അതിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഏതെല്ലാം കോഴ്സുകൾ അതിൽ അംഗീകരിക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഏതെല്ലാം കോഴ്സുകൾക്കാണ് നമുക്കിത് ചുരുങ്ങിയ കാലഘട്ടത്തിൽ സർട്ടിഫൈഡ് ആയി മാറുവാൻ കഴിയുക എന്നുള്ള പോസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നതാണ്. മറക്കാതെ ഇപ്പോൾ തന്നെ ഡി എം ചെയ്യുക. അതേപോലെ തന്നെ ഈ വിവരം എല്ലാവരിലോട്ടും എത്തുവാൻ വേണ്ടി മറക്കാതെ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you for watching.